Hello friends, welcome to my channel. ഇന്ന് അനിയന് വലിയൊരു മീൻ കിട്ടിയിട്ടോ. ഏകദേശം ഒരു 2.5-3 കിലോൻ്റെ അടുത്തുണ്ടാവും. ഈ മീനിൻ്റെ പേരാണ് ചേറാൻ എന്നാണ് ഇതിന് പറയുക. പുഴയിലൊക്കെ നല്ല നിറയെ സുലഭമായിട്ട് കിട്ടുന്ന മീനാണ് കേട്ടോ ഇത്. അനിയൻ ഡെയിലി അവൻ്റെ ഒരു പാഷനാണ് ഈ മീൻ പിടിക്കാൻ പോവുക എന്ന് പറയണത്. ഡെയിലി പോകും, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവനൊരു ക്രേസാണ് അതിന്. ഡെയിലി പോയിട്ട് വരും. ഇന്നൊരു 2.5-3 കിലോൻ്റെ അടുത്തുള്ള ഒരു മീൻ കിട്ടി അവന്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞങ്ങളുടെ ഭയങ്കര ഉഷാറായിട്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇതാ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ അതുക്കുട്ടന് ഒരു പേടിയില്ല, അവൻ അതിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ മീൻ. ഇതിൻ്റെ തോല് എടുത്തിട്ടാണ് ഇത് കറി വെക്കുക. കറി മാത്രമല്ല, ഈ മീൻ കൊണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പൊട്ടി പൊട്ടി ഉടഞ്ഞു പോകുമൊന്നുമില്ല. നമ്മൾ ഭക്ഷണം വെക്കുമ്പോൾ ഉടഞ്ഞു പോകുമൊന്നുമില്ല. ബിരിയാണി വെക്കാൻ സൂപ്പർ മീനാണിത്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അവന് ചെറുപ്പം തൊട്ടേ ഭയങ്കര ക്രേസാണ് മീൻ പിടിക്കാൻ പോവുക. എപ്പോൾ പോയാലും ഒന്നെങ്കിലും കിട്ടാണ്ട് വരില്ല. അതുമാത്രമല്ല, ഒരു കുഞ്ഞൊരു പരൽ മീൻ കൊണ്ടുവന്നാൽ പോലും അമ്മ അത് അവന് വെച്ച് കൊടുക്കും. അവന് വെച്ച് കൊടുക്കും എന്നല്ല, വീട്ടിൽ വെക്കും. അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരല്ലേ എന്ന് പറഞ്ഞിട്ട് വെക്കും. അത് പണ്ട് മുതലേ അങ്ങനെയാണ്, കളയില്ല. എൻ്റെ അമ്മ കളയില്ല. രാത്രിയാണെങ്കിലും കൂടി അത് നേരാക്കിയിട്ട് വെച്ച് കൊടുക്കും. ഏകദേശം അതുക്കുട്ടൻ്റെ പകുതിയോളം ഉണ്ട് ആ മീനിൻ്റെ നീളം. എത്ര വലിയ മീനാണെങ്കിലും എൻ്റെ അമ്മ മീൻ നന്നായിട്ട് നേരാക്കിക്കോളും. കാരണം കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ അച്ഛൻ നന്നായി മീൻ വാങ്ങിയിട്ട് വരും. എപ്പോഴും അച്ഛൻ ഡ്രൈവറാണ്. അപ്പോൾ വരുന്ന വഴിയിലൊക്കെ അച്ഛൻ മീൻ കണ്ട അച്ഛൻ മീൻ വാങ്ങിയിട്ട് വരും. അപ്പോൾ ഞാനിന്ന് അമ്മ അടുത്ത് ചോദിച്ചാണ്, അമ്മ എങ്ങനെയമ്മ അതൊക്കെ പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ പറയുക, ഇവിടെ വന്നപ്പോൾ തുടങ്ങിയതല്ലേ മീൻ, എപ്പോഴും കൊണ്ടുവരില്ലേ അച്ഛൻ മീൻ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടോ എത്ര ഈസി ആയിട്ടാണ് അമ്മ വലിച്ചെടുക്കണത് നോക്കൂ. ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ഈ മീൻ കൊണ്ട്, ഈ ചേറാൻ മീൻ കൊണ്ട് 2-3 തവണ ഫിഷ് ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഫിഷാണെന്ന് മനസ്സിലാവില്ല, അത്രയും ടേസ്റ്റായിരുന്നു അതിൻ്റെ ദശയ്ക്ക്. ഇന്ന് നമ്മൾ പക്ഷേ ബിരിയാണിയൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ട് മീൻ കറിയും വെച്ച് അതുപോലെ മീൻ വറുക്കാനും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് ഈ മീൻ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് കുറച്ച് വറുക്കണ സമയത്ത് തന്നെ കുറച്ച് ജീരകവും അതുപോലെ കുറച്ച് കറിവേപ്പില, നിറയെ കറിവേപ്പില ഇട്ട് വറുക്കും ഈ മീൻ. നല്ല ടേസ്റ്റാണ്. കണ്ടോ ഇതിൻ്റെ തോല് കണ്ടോ? അങ്ങനെ തോല് കിഴിച്ചെടുക്കണ മീനാണിത്. ഇതിൽ വേസ്റ്റ് ഒന്നും പോവാനില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. തലൻ്റെ ആ സൈഡിലടക്കം മാംസം ഉണ്ടാവും. അമ്മ അതിനെ മീനിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കുകയാണ്. പീസാക്കിയിട്ട് നല്ല നിറയെ നിറയെ ഉണ്ടായിരുന്നു. വേസ്റ്റ് പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നിറയെ ഉണ്ടായിരുന്നു. പാതി കറിയും വെച്ചു, ബാലൻസ് വറുക്കുകയും ചെയ്തു. കൂടുതൽ വറുക്കുകയാണ് ചെയ്തത്. മക്കൾക്കൊക്കെ വറുത്തതാണല്ലോ കൂടുതലായിട്ട് ഇഷ്ടം.
അപ്പോൾ ഇന്ന് ഉച്ച വരയ്ക്കുള്ള പണിയാണ് ഈ മീൻ നേരാക്കലും അതുപോലെ കറി വെക്കലും ചോറ് വെക്കലൊക്കെ ആയിട്ട് ഇന്ന് മൊത്തത്തിൽ ഇതിനായിട്ട് സ്പെൻഡ് ചെയ്തു ടൈം. മീനുള്ള ദിവസം കുട്ടികളൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. മീനും ചോറും ആകുമ്പോൾ മക്കൾ നന്നായി, എല്ലാ ചെറിയ മക്കൾക്ക് മീനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? എൻ്റെ മക്കൾക്ക് മീനുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് ചോറ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ അമ്മ നല്ല ടേസ്റ്റായിട്ട് മീൻകറി വെക്കും. നല്ല ഇഷ്ടമാണ് മീൻകറി അമ്മ വെച്ചാൽ. അതുപോലെ ചിക്കനും അതുപോലെ തന്നെ മട്ടൻ കറിയും അതുപോലെ ഗ്രേവിയൊക്കെ ഫ്രൈ ആക്കണതൊക്കെ നല്ല ടേസ്റ്റാണ് അമ്മ വെച്ചത് കഴിക്കാനായിട്ട്. അതുപോലെ അമ്മ മോര് കറി നല്ല ബെസ്റ്റായിട്ട് വെക്കും. മോര് കറി വെക്കണത് നല്ല ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് നമ്മൾ ചോറും കറിയും അതുപോലെ മീൻ വറുത്തതും കൂട്ടിയിട്ട് നന്നായി കഴിച്ചു. പിന്നെ അവിടെ അമ്മ കറി വെക്കുന്ന സമയത്ത് സൈഡിൽ ഉലുവ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്നറിയോ? അത് പൊടിച്ചിട്ട് ലാസ്റ്റ് മീൻ കറി ആയതിന് ശേഷം നന്നായി പൊടിച്ചിട്ട് തനി കറി ആകുമ്പോഴേക്കും ആ ഉലുവ ചൂടായി കിട്ടും. എന്നിട്ട് അത് പൊടിച്ചിട്ട് ലാസ്റ്റായിട്ട് അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇടും. അപ്പോൾ ആ മീൻ കറിക്ക് തന്നെ നല്ല മണമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടാണ് നമ്മൾ മീൻ വറുക്കുക. അതുകൊണ്ട് കറിവേപ്പിലയൊക്കെ നിറയെ ഇപ്പോൾ യഥേഷ്ടം വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് യഥേഷ്ടം ഇട്ടിട്ടാണ് ഫ്രൈ ഒക്കെ ചെയ്യാറ്. റേഷനരി ചോറിൻ്റെ കൂടെ മീൻ കറി ഒഴിച്ച് കഴിക്കണത് ബെസ്റ്റ് കോമ്പിനേഷനാണ് പറഞ്ഞിട്ട് കോയമ്പത്തൂർ എൻ്റെ തൊട്ട് നെയ്ബേഴ്സൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ റേഷനരി ഇട്ടിട്ടാണ് ചോറ് വെച്ചത്. അപ്പോൾ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ കുട്ടി വീഡിയോ ആണ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. Thank you.